എല്ലാവർക്കും നമസ്കാരം. നമ്മളൊക്കെ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എല്ലാ കാര്യത്തിലും എനിക്ക് വിഷമമാണ്, പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ് എന്നൊക്കെ നമ്മളെപ്പോഴും ചിന്തിക്കും അല്ലേ? നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും കൂടി നമ്മൾ പെട്ടെന്ന് പറയണതാണ്, അയ്യോ എന്തോരം ബുദ്ധിമുട്ട്, എങ്ങനെ ഇത് പിന്നെ മറികടക്കും, എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ ചോദിച്ചിട്ടാണ് പലർക്കും അതൊക്കെ ഒരു വലിയ പ്രയാസമായിട്ടാണ് എപ്പോഴും തോന്നാറുള്ളത്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കും, പക്ഷേ അതൊക്കെ ഭയങ്കരമായിട്ടൊരു പ്രയാസമുള്ള കാര്യമായിട്ടാണ് എല്ലാവരും കണക്കാക്കുക അല്ലേ? അപ്പോൾ വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ ഇത്രയധികം വറീഡായി കഴിഞ്ഞാൽ വലിയ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഏതൊരാൾക്കും അങ്ങനെയാണ് കേട്ടോ. അവനവൻ്റെ പ്രശ്നങ്ങൾ ഭയങ്കരമായ പ്രശ്നമായിട്ട് തന്നെയാണ് തോന്നിക്കുക. നമ്മൾ പറയും അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ വലുത്, എനിക്ക് എൻ്റെ പ്രശ്നങ്ങൾ വലുത് എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? പലരോടും നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ പലരും പറയുകയാണ്, ഓ ഈ ഒരു കുഞ്ഞു കാര്യത്തിനാണോ നീ ടെൻഷൻ അടിക്കണത്, അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്നൊക്കെ ചിലപ്പോൾ ചിലരൊക്കെ ചോദിക്കും. പക്ഷെ അപ്പോൾ നമ്മൾ പറയുന്നൊരു വാക്ക് ഇത് തന്നെയാണ്, ഓരോരുത്തർക്കും അവരവരുടെ പ്രശ്നങ്ങൾ തന്നെയാണ് വലുത്. അത് എങ്ങനെ പോയാലും അങ്ങനെ തന്നെയാണ്, അതല്ലാന്നൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ അത്തരം പ്രശ്നങ്ങളിൽ നമ്മൾ അതന്നെയാണെന്ന് വിചാരിച്ച് അതിൽ തന്നെ പെട്ട് കിടക്കാതിരിക്കുക, അതാണ് അതിന് വേണ്ടത്. ഏതൊരു പ്രശ്നമാണോ വന്നിട്ടുള്ളത് അതിനെ നമ്മൾ മറ്റൊരു വഴിയിലൂടെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക. നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൽ തന്നെ ഇരുന്നുകൊണ്ടിരുന്നാൽ നമുക്കത് മാറ്റം വരുത്താൻ സാധിക്കുമോ? നമ്മളതിനുള്ള വഴികൾ അന്വേഷിക്കണം, അല്ലെങ്കിൽ അത് എന്താണ് അതിനുള്ള പ്രതിവിധി എന്ന് അന്വേഷിക്കണം, അല്ലെങ്കിൽ എങ്ങനെ അത് തരണം ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ നമ്മൾ തന്നെ കണ്ടുപിടിക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. നമ്മളതിനെക്കുറിച്ച് ആലോചിക്കാതെയും ചിന്തിക്കാതെയും അതിനുള്ളൊരു പോംവഴി കണ്ടെത്താതെയൊക്കെ ഇരിക്കുമ്പോൾ എന്താണ്, നമ്മളതിൽ തന്നെ പെട്ട് കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കുന്നത് പോലെയൊന്നും ആയിരിക്കില്ല, നമ്മൾ വിചാരിച്ചതിലും കുറേ കൂടി കാര്യങ്ങൾ വഷളായിട്ടുണ്ടാവും. നമ്മൾ ചിലപ്പോൾ ചെറിയ കാര്യമാണെന്നൊക്കെ വിചാരിച്ചിട്ട് ചിലപ്പോൾ ചെറിയൊരു അശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടായിരിക്കും ആ കാര്യത്തിൽ വന്ന് ചേരുക. ചിലപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവില്ലേ? നമ്മൾ ചെറിയൊരു കാര്യമാണെന്നൊക്കെ വിചാരിച്ചിരിക്കും, പക്ഷേ നമ്മളത് കൊണ്ടെത്തിക്കുന്നതെന്നാണ് വലിയ വലിയ കാര്യങ്ങളിലാവും നമ്മൾ പിന്നീട് അത് കൊണ്ടെത്തിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഒരു വലിയ കാര്യത്തിലേക്ക് എത്തിപ്പെടാൻ അത് സൂക്ഷിക്കാൻ പറ്റിയിരുന്നു. പക്ഷെ നമ്മളത് ചിലപ്പോൾ ചില നെവർ മൈൻഡ് കൊണ്ട് നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അത് ഇത്രയല്ലേ ഉള്ളൂ, സാരമില്ല എന്നൊക്കെ ചിലപ്പോൾ വെച്ച് അങ്ങനെയും പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്കാവും പിന്നീട് ചെന്ന് എത്തുക. അപ്പോൾ ഏത് കാര്യമാണ് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒക്കെ ഏത് ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിലും അതിനെ അപ്പപ്പോൾ തരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോംവഴികളെക്കുറിച്ച് ചിന്തിക്കുക. അതിനുള്ള സൊല്യൂഷൻ എന്താണെന്നുള്ളത് നമുക്ക് അറിയില്ലെങ്കിൽ മറ്റുള്ളവരോട് ചോദിച്ചിട്ട് അതിനുള്ള ഒരു പോംവഴി കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യം. മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകും. പക്ഷെ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് എല്ലാ ആൾക്കാരെയും ജീവിതത്തിൽ ഭയങ്കരമായിട്ടൊരു വില്ലനായിട്ട് വരുന്നത്.
അപ്പോൾ സാമ്പത്തികം ഉണ്ടായാൽ എല്ലാം ആയോ എന്ന് ചോദിക്കും. എല്ലാം ആവില്ല. ഒരിക്കലും സാമ്പത്തികം എല്ലാമാണെന്ന് ആരും ധരിക്കരുത് കേട്ടോ. ജീവിതത്തിൽ സാമ്പത്തികത്തിന് വളരെയധികം മൂല്യമുണ്ട്. പക്ഷേ സാമ്പത്തികമാണ് എല്ലാം എന്ന് ആരും ധരിച്ചു വെക്കരുത്. സാമ്പത്തികം ഉണ്ടായാലും നമുക്ക് നേടാൻ കഴിയാത്തയും നമുക്ക് സന്തോഷിക്കാൻ കഴിയാത്തൊക്കെ അവസ്ഥകളുണ്ടാവാം. അപ്പോൾ ഒരിക്കലും സാമ്പത്തികം ഒരു വലിയ വലിയ കാര്യമാണെങ്കിലും കൂടി അത് മാത്രമാണ് ജീവിതം എന്ന് ആരും ചിന്തിക്കരുത്. ഒരുപാട് സമ്പത്തുണ്ടാക്കിയാൽ എല്ലാം ആയി എന്നൊന്നും ധരിക്കണ്ട. ഒരിക്കലും ഒരുപാട് സമ്പത്തുണ്ടായാലും നമുക്ക് എല്ലാം ഒന്നും ആവില്ല. നമുക്ക് പിന്നെയും പല കാര്യങ്ങളും അതില്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് ടെൻഷനാവും, വറീഡാവും എന്ന് മാത്രമേ ഉള്ളൂ. അതുണ്ടെങ്കിൽ നമുക്ക് വേറെ പല കാര്യങ്ങളായിരിക്കും നമ്മളുടെ ജീവിതത്തിന് പ്രശ്നങ്ങളായിട്ട് വരുന്നത്. സാമ്പത്തികം ഇല്ലാത്ത ആൾക്ക് അതിനെക്കുറിച്ച് വേവലാതി, ഉള്ളവന് മറ്റു കാര്യങ്ങളെക്കുറിച്ച് വേവലാതി. ഇങ്ങനെയാണ് ലൈഫിൻ്റെ കാര്യങ്ങൾ. ഇതൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവമുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും അല്ലേ? പലരെയും നമ്മൾ കണ്ടിട്ടുള്ളതും പലരുടെ ജീവിതത്തിലും നമ്മൾ പലപ്പോഴായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. സാമ്പത്തികം ഉള്ള ഒരാൾക്ക് നമ്മൾ ചിന്തിക്കും, അയ്യോ അയാൾക്ക് ഇനി എന്ത് പ്രശ്നമാണ്, അയാൾക്ക് ആവശ്യത്തിന് കാശുണ്ടല്ലോ, എന്ത് വേണമെങ്കിലും ചെയ്യാലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എല്ലാം ഉള്ള ഒരാളും സന്തോഷവാനാണെന്ന് നമ്മൾ ഒരിക്കലും ധരിക്കരുത്. നമ്മളുടെ ആ ഒരു ധാരണ വളരെയധികം തെറ്റാണ്. അവർ സാമ്പത്തികം ഉണ്ടെങ്കിൽ അവർക്ക് മറ്റു പല കാര്യങ്ങളിലും കുറവുകളുണ്ടായിരിക്കാം. അത് മാത്രമാണ് അവർക്ക് ധാരാളം ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ അവർക്ക് ഒരു സ്നേഹം കിട്ടാനുള്ളൊരവസ്ഥ അവർക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു ആരോഗ്യസ്ഥിതി ഉണ്ടാവില്ല, അല്ലെങ്കിൽ നല്ലൊരു ലുക്ക് ഉണ്ടാവില്ല. ഇങ്ങനെ പല കാര്യങ്ങളിലും അപ്പോൾ അവർക്ക് ടെൻഷൻ ഉണ്ടാവും. മറ്റുള്ളവർക്ക് ഇതെല്ലാം ഉള്ളവർക്ക് എന്താണ്, ചിലപ്പോൾ സാമ്പത്തികം കൊണ്ടുള്ള പ്രശ്നങ്ങളാവും ഉണ്ടാവുക. അങ്ങനെ ഓരോരുത്തരുടെ ലൈഫിലും ഓരോരോ പോലെയാണ്. പക്ഷെ നമ്മൾ ഏത് പ്രശ്നത്തിലാണോ നമ്മൾ ചെന്ന് പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മൾ എന്താണോ നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ അത് മാത്രം ചിന്തിച്ച് അതിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇരിക്കാതെ നമുക്കത് മറികടക്കണം. നമ്മൾ വിചാരിച്ച ലക്ഷ്യത്തിൽ നമുക്ക് എത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു പരിശ്രമം പ്രയത്നം ഉണ്ടെങ്കിൽ മാത്രമാണ് അതിലെത്തിപ്പെടാൻ സാധിക്കുള്ളൂ. അല്ലാതെ എന്തെങ്കിലും ഒരു പ്രതിസന്ധിയോ പ്രശ്നമോ വരുമ്പോൾ നമ്മൾ അത് മാത്രം ആലോചിച്ച് പിന്നെ അതിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മളുടെ മുന്നോട്ടുള്ള വഴികളൊക്കെ അടഞ്ഞുകൊണ്ടിരിക്കും. ഇത് ജീവിതത്തിൽ എല്ലാവരും മനസ്സിലാക്കുക. നമ്മളെപ്പോഴും ഒരു വഴി അടയുമ്പോൾ മറ്റൊരു വഴി തുറക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മുട്ടുവിൻ തുറക്കപ്പെടും എന്നൊക്കെ പറയും പോലെ നമ്മൾ ഒരു കാര്യത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു കാര്യത്തിലൂടെ വിജയം നേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ആരും അത് ചെയ്യില്ലല്ലേ? എന്താണോ കാര്യം വിചാരിച്ചു വെച്ചാൽ അതിലൂടെ മാത്രം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളെന്താണ്, അത് നേടാനായിട്ട് സാധിക്കുണ്ടാവില്ല. ഇപ്പുറത്ത് നമുക്ക് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വെറുതെ ആയി പോവുകയും ചെയ്യും. അങ്ങനെ ആവരുത്. ഒന്നിനു വേണ്ടി പരമാവധി പരിശ്രമിച്ച് നോക്കുക. അത് സക്സസ് ആവില്ല, നടക്കില്ല എന്ന് തോന്നിക്കഴിയുമ്പോൾ നമ്മൾ മറ്റൊരു വഴിയിലൂടെ വേണം മുന്നോട്ട് പോകാൻ. നമുക്ക് വെച്ചിട്ടുള്ളത് ചിലപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആ വഴിയിലത്തെ കാര്യങ്ങളായിരിക്കില്ല, മറ്റു കാര്യങ്ങളായിരിക്കും നമുക്ക് വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ടാവുക. അതിലൂടെ പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ തീർച്ചയായിട്ടും വിജയിച്ചിട്ടുണ്ടാവാം.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ മാനസിക പ്രശ്നങ്ങളായിട്ടാണെങ്കിലും അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നമായിട്ടാണെങ്കിലും ഈ ശാരീരിക പ്രശ്നം ആണെങ്കിലും ഒക്കെ നമ്മൾ അത് തന്നെ ആലോചിച്ച് അതിലൂടെ മാത്രം ഫോക്കസ് ചെയ്ത് അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ച് വെറീഡാവാതെ ഇരിക്കുക. എന്ത് കാര്യം നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് കുറച്ചൊക്കെ നമ്മളെ ബാധിച്ച് മുന്നോട്ട് പിന്നെ നമ്മുടെ ജീവിതത്തിൽ കുറച്ചൊക്കെ അത് നമ്മളെ ബാധിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു സമയം നമ്മൾ കുറച്ചപ്പോൾ ആ സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോവേണ്ടി വരും. പക്ഷേ അത് എല്ലാ കാലത്തും എപ്പോഴും നമ്മളോടൊപ്പം അങ്ങനെ തന്നെ ആയിരിക്കില്ല. അതിലും നല്ലൊരു അവസ്ഥ നമുക്ക് ഉണ്ടായിട്ടുണ്ടാവും. ഒരു ചെറിയ ദുഃഖം വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വിചാരിക്കുക, ഇതൊരു ആ ദുഃഖത്തിനനുസരിച്ച് നിങ്ങൾക്കൊരു സന്തോഷിക്കാനും നല്ലൊരു അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരിക്കും. ആലോചിച്ച് നോക്കൂ, ചെറിയ ചെറിയ ദുഃഖങ്ങളൊക്കെ നമുക്കിങ്ങനെ വന്നു പോകുമ്പോൾ അതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് അതിനപ്പുറം സന്തോഷിക്കാനുള്ള പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവും. ഇനിയിപ്പോൾ വലിയൊരു ദുഃഖമാണ് വന്നിട്ടുള്ളതെന്നെങ്കിലും നിങ്ങൾ വിചാരിക്കുക, ഇതിലും വലിയൊരു സന്തോഷം എന്നെ കാത്തിരിക്കുന്നുണ്ട് എന്ന് തന്നെ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. ഇപ്പം നമ്മൾ എല്ലാവരും കുറേ കാലം കഷ്ടപ്പെട്ടൊക്കെ ജീവിക്കുന്ന എത്രയോ ആൾക്കാർ കുറേ കഴിയുമ്പോൾ അവരുടെ കഠിനാധ്വാനം കൊണ്ട് അവരുടെ പരിശ്രമം കൊണ്ടൊക്കെ ആയിരിക്കാം നല്ല നിലയിൽ എത്തിപ്പെട്ടിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കാം. ചിലർ പറയും, ഞാൻ എത്ര കാലമായി ഇങ്ങനെ കഷ്ടപ്പെടുന്നു, എന്തെല്ലാം ചെയ്യണു, എന്നിട്ടും എനിക്കൊരു നല്ലൊരു ലൈഫില്ലല്ലോ, അല്ലെങ്കിൽ ഒരു കരകയറ്റമില്ലല്ലോ എൻ്റെ ലൈഫിൽ എന്നൊക്കെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ അവർ അവർക്ക് അനുസരിച്ച പോലെ പ്രവർത്തിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഒരു കരകയറ്റം ഇല്ലാത്തത്. ആ ഏതെങ്കിലും ഒരു വഴി കൂടെ പോകുന്നുണ്ടെങ്കിൽ ആ ഒരു വഴി കൂടെ മാത്രമായിരിക്കും അവർ ഫോക്കസ് ചെയ്ത് പോകുന്നുണ്ടാവുക. അപ്പം എങ്ങനെയാണ് അവർക്കൊരു മെച്ചമുണ്ടാക്കാൻ സാധിക്കുക? അപ്പം ജീവിതത്തിൽ ഇങ്ങനെ പല പല പ്രതിസന്ധികളും വരുമ്പോൾ നമ്മൾ മാറ്റി ചിന്തിക്കണം. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന അതേ കാര്യങ്ങളിലൂടെ പോവാതെ നമ്മൾ മറ്റു കാര്യങ്ങളിലൂടെ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. പിന്നെ ചില ആൾക്കാരൊക്കെയാണ് പഴയ കാലത്തൊക്കെ എന്തെങ്കിലും ഭൂസ്വത്തോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക സ്ഥിതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കൈ പിടിച്ചുകൊണ്ട് അതിൽ മാത്രം അങ്ങനെ ജീവിച്ചു പോകും. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് ആ ഒരു കാര്യത്തിലൂടെ മാത്രം. ഇപ്പോൾ കുറച്ച് ബാങ്ക് ബാലൻസ് ഉണ്ട്, അതിൻ്റെ പലിശ കൊണ്ട് ജീവിക്കാമെന്ന് വിചാരിച്ചിട്ട് മറ്റൊരു കാര്യവും ചെയ്യില്ല. ഇതൊക്കെ എടുത്താൽ തീരാവുന്നതേ ഉള്ളൂ. കുറച്ച് ഭൂസ്വത്തുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ ഘട്ടം വരുമ്പോൾ അത് വിൽക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ തീരാവുന്ന അവസ്ഥകളേ ഉള്ളൂ. ഇപ്പോൾ ബാങ്കിൽ ഇഷ്ടംപോലെ ക്യാഷ് ഡെപ്പോസിറ്റിന് ഇനി ഇത് തീരുന്നത് വരെ ഒന്നും ചെയ്യാതെ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അല്ലെങ്കിൽ ഇതുകൊണ്ട് ജീവിക്കാമെന്ന് വിചാരിച്ച് ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു അസുഖമോ അങ്ങനെയൊക്കെ വരുമ്പോൾ ആ ക്യാഷ് എടുത്താൽ തീരാവുന്നതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് മുന്നോട്ട് പോവാതെ മറ്റ് കാര്യങ്ങളിലൂടെ നമുക്ക് ജീവിക്കാനുള്ള വരുമാനമൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ചില ആൾക്കാരൊക്കെ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പിന്നെ കാര്യമാണിത് കേട്ടോ. അവർ അതുമ്മ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് പോകും. പിന്നെ എന്തെങ്കിലും വലിയ കാര്യങ്ങൾ വരുമ്പോൾ എന്താണ്, ഇത് എടുത്താൽ തീർന്നു കഴിഞ്ഞില്ലേ, പിന്നെ എന്ത് ചെയ്യും, പിന്നെ വേറെ ഒരു കാര്യത്തേക്കും അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, വേറെ ഒന്നും അവർക്ക് അറിയുന്നുണ്ടാവില്ല. പ്രത്യേകിച്ച് ജോലിയോ പിന്നെ ബാക്കി കാര്യങ്ങൾക്കോ ഒന്നിനും ശ്രദ്ധിക്കാതെ ഈ കിട്ടുന്ന ക്യാഷുമായിട്ട് ജീവിച്ചു പോകുന്ന ആൾക്കാർക്കാണ് അത്തരം പ്രതിസന്ധികൾ വരാൻ ചാൻസ്. പിന്നെ അവർ അവിടുന്ന് ഇവിടുന്നൊക്കെ ക്യാഷ് മറിക്കും. പിന്നെ അതിൻ്റെ പുറത്ത് അവർക്ക് ജീവിതത്തിൽ ബുദ്ധിമുട്ടോട് ബുദ്ധിമുട്ടാവും വന്ന് ചേരുക.
പലപ്പോഴും പലർക്കും വരുന്ന അബദ്ധങ്ങളാണ്. എന്തെങ്കിലും കുറച്ചുണ്ടാച്ചെങ്കിൽ പിന്നെ ഒരു പരിശ്രമം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല. ക്യാഷ് കൊണ്ട് മാത്രമാണ് ക്യാഷ് നേടാൻ സാധിക്കുള്ളൂ. നമ്മൾ അത് വെച്ചിട്ട് വേണം പിന്നെ നമ്മളുടെ ഒന്ന് ഡെവലപ്പ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ. അല്ലാതെ ഉള്ളത് വെച്ചിട്ട് അതുകൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ ആ ഒരു സ്ഥിതി മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. അതിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു നേട്ടവും നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാക്കാൻ സാധിക്കില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കുറച്ച് മുന്നേയുള്ള ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവരൊക്കെ അങ്ങനെ ഭൂസ്വത്തൊക്കെ ഉള്ള ആൾക്കാർ അത് മാത്രം അവർ ഫോക്കസ് ചെയ്തിട്ടാവും പോയിട്ടുണ്ടാവുക. പിന്നെ നല്ല നല്ല കാര്യങ്ങളും വലിയ വലിയ സംഭവങ്ങളൊക്കെ വരുമ്പോൾ എന്താണ്, അവർക്കിത് മാത്രമല്ലേ ഉള്ളൂ, വേറൊന്നും അവർ ചെയ്യണില്ല. ഈ ഭൂസ്വത്തും കൊണ്ട് അവരങ്ങനെ ഇരുന്ന് പോവുകയല്ലേ. അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനമായിരിക്കും അവരുടെ മാർഗം. അവർക്ക് ആ ഒരു ജീവിത രീതി മാത്രമേ ശീലം ഉണ്ടാവുള്ളൂ. അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ ഉയർന്ന നിലയിലെത്തുമ്പോൾ എന്താണ്, അവർ അപ്പോഴും അതേ സ്ഥിതിയിലൂടെയും മുന്നോട്ട് പോണത്. കാരണം വേറൊന്നും ചിന്തിക്കുന്നതോ വേറൊന്നും ചെയ്യുന്നതോ ഇല്ലല്ലോ. നമ്മളെ കയ്യിൽ എന്തുണ്ടെങ്കിലും അത് എടുത്താൽ തീരാവുന്നതേ ഉള്ളൂ. നമുക്കൊരു അസുഖം വന്നാൽ, അങ്ങനെയൊക്കെയുള്ള വല്ല ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ തീരാവുന്നത് തന്നെയുള്ളൂ. പിന്നെ അത്യാവശ്യമൊക്കെ നമ്മൾ സമ്പാദിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മളത് പിന്നീട് നമ്മൾ മടിയന്മാരായിട്ട് അത് മാത്രം ആലോചിച്ച് അല്ലെങ്കിൽ അതുകൊണ്ട് മാത്രം ജീവിക്കാമെന്ന് വിചാരിച്ച് ഇരിക്കാതെ പിന്നെയും നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോഴാണ് നമുക്കൊരു നല്ലൊരു സാമ്പത്തിക സ്ഥിതി ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ കാണാം, സാധാ പണിക്ക് പോണ ആൾക്കാരാണെങ്കിലും ആ പണിയുടെ സമയം കഴിഞ്ഞ് തന്നെ ചില ആൾക്കാർ ഇപ്പോൾ സാധാ ആൾക്കാരെ, ഞാനൊരു ഏറ്റവും താഴേക്കിടയിൽ നിൽക്കുന്ന ആൾക്കാരെ കുറിച്ച് സംസാരിക്കുക. കൂലിപ്പണി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ അവർ ഓട്ടോയും കൂടി വാങ്ങി വയ്ക്കും. കാരണം ഈ 5 മണിക്കോ അല്ലെങ്കിൽ 4 മണിക്കോ കൂലിപ്പണി തീർത്തിട്ട് വീട്ടിൽ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റി പിന്നീട് അവർ കുറച്ച് സമയമൊക്കെ വിശ്രമിച്ചിട്ട് ഈവനിങ്ങിൽ ഓട്ടോ ഓടിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഈ സാധാ കൂലിപ്പണിക്ക് പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു വരുമാനം പിന്നെ കുറച്ച് നേരം ഓട്ടോ ഓടിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൂടി ആകുമ്പോൾ അവരുടെ ജീവിതം കുഴപ്പമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ചില ആൾക്കാരെ കുറിച്ചായിട്ട് എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നോ ആവണം എന്നൊന്നുമല്ല, അതൊക്കെ ഇഷ്ടമുള്ള ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു, നമ്മൾ ഏറ്റവും താഴെ തട്ടിലാണെങ്കിൽ പോലും നമ്മളൊന്ന് മെച്ചപ്പെടാൻ വേണ്ടിയിട്ടുള്ള ചില അവസരങ്ങളും അവസ്ഥകളും ചില ആൾക്കാർ മുന്നോട്ട് പോകുന്നത് കണ്ടിട്ട് അതൊരു ബെറ്ററാണെന്ന് തോന്നിയിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. ഓരോ ആൾക്കാർക്കും അവരുടെ ലെവലനുസരിച്ച്, അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച്, അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചൊക്കെ മുന്നോട്ട് പോവാം. പക്ഷേ അങ്ങനെയാണെങ്കിൽ എന്താണ്, ഈ വരുമാനം, ഈ ഓട്ടോ ഓടിച്ച് കിട്ടുന്ന ഈ ഒരു വരുമാനം രണ്ടും കൂടെ ആകുമ്പോൾ അവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും അവരുടെ ലൈഫ്. ഇപ്പോൾ കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ ധാരാളം ക്യാഷ് ആവശ്യമുണ്ടാകും. അവർക്ക് ട്യൂഷന് പോകണം, അവർക്ക് സ്കൂളിൻ്റെ ബസ്സിൻ്റെ ഫീ കൊടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആവശ്യമുള്ള ആൾക്കാരുണ്ടാകും. അപ്പോൾ ഇതും അതും കൂടെ ആവുമ്പോൾ ഇനിയിപ്പോൾ കുറേ ദിവസത്തേക്ക് കൂലിപ്പണിയാണ്, എന്നും സ്ഥിരമായിട്ടൊന്നും ആർക്കും പണി ഉണ്ടാവില്ല. അപ്പോൾ അത്തരം ആൾക്കാർക്ക് അതില്ലാത്ത സമയത്ത് ഈ ഒരു ഓട്ടോ ഉണ്ടെങ്കിൽ അതുകൊണ്ട് മുന്നോട്ട് പോകാമല്ലോ. രണ്ടും കൂടെ ആവുമ്പോൾ അവർക്ക് അവരുടെ ജീവിതം കുഴപ്പമില്ലാത്ത രീതിക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെ ഒരു എക്സ്ട്രാ വരുമാനം ഉണ്ടാക്കാൻ ഏതൊരു ഫീൽഡിലുള്ള ആൾക്കാർക്കും സാധിക്കും. അവനവൻ്റെ കയ്യിലുള്ള സാമ്പത്തികത്തിനനുസരിച്ച് നമുക്ക് ഏതൊരു നിലയ്ക്ക് വേണമെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. കുറച്ച് പ്രവർത്തിക്കാനുള്ള ശേഷി, പിന്നെ ജീവിതത്തിനോടുള്ളൊരു ഇഷ്ടവും മുന്നേറണം എന്നുള്ള ഒരു തോന്നലൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാൻ തന്നെ എല്ലാവർക്കും സാധിക്കും. പിന്നെ സാമ്പത്തികം കുറഞ്ഞ ആൾക്കാർക്ക് അതിനനുസരിച്ച കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോയി അവർക്കും മെച്ചമായ ഒരു ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഉള്ള ആൾക്കാർക്ക് അത് വെച്ചിട്ട് അതിലും ബെറ്ററായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവർക്കും സാമ്പത്തികമായിട്ടൊക്കെ മുന്നേറാൻ സാധിക്കും. നമ്മൾ ഒന്നിൽ തന്നെ ഫോക്കസ് ചെയ്യാതെ, നമ്മളുടെ കയ്യിൽ എന്താണുള്ളത് അത് വെച്ച് മാത്രം മുന്നോട്ട് പോകാൻ ശ്രമിക്കാതെ മറ്റു കാര്യങ്ങളിലും കൂടി നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് നമ്മുടെ ലൈഫിന് അച്ചീവ്മെൻ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ഒരു ബെറ്റർ ലൈഫ് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. പഴയ കാലം പോലെയല്ല, നമ്മുടെ സാഹചര്യങ്ങൾ മാറി, ജീവിത നിലവാരം മാറി, ജീവിത ചെലവുകൾ മാറി, എല്ലാം മാറിക്കഴിഞ്ഞില്ലേ. നമുക്കൊരു പഴയ കാലത്തൊരു സ്ഥിതി പോലെ മുന്നോട്ട് പോകാൻ സാധിക്കില്ലല്ലോ. ഞാൻ ഇന്ന് കണ്ടിട്ടുള്ള പലരും അതുപോലെ ഫോളോ ചെയ്ത് പോയിട്ടുള്ള ആൾക്കാർക്കാണ് ഇന്ന് ഭയങ്കരമായ പ്രതിസന്ധി നേരിട്ടിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ മാറ്റി ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബെറ്റർ ലൈഫ് ഉണ്ടാക്കാൻ സാധിക്കും. ചിലരെങ്ങനെ ഞാൻ ഇപ്പോൾ ഈ ഭൂസ്വത്തിൻ്റെയൊക്കെ കാര്യം പറയുമ്പോൾ പല കുടുംബങ്ങളിലും ഞാൻ നേരിട്ട് കണ്ടിട്ട് അത് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പലരും അതുകൊണ്ട് മാത്രം ഫോക്കസ് ചെയ്ത് പോയി ഇന്ന് അവർ ഒന്നുമല്ലാത്തൊരവസ്ഥയ്ക്ക് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയുള്ള വേറെ ആൾക്കാർ പല കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോയിട്ട് അവരൊക്കെ ഇന്ന് നല്ലൊരു സ്ഥിതിക്ക് അവർക്ക് ആ ഭൂസ്വത്തുണ്ട്, പിന്നെ അവരുടെ ഒരു ജോലി കണ്ടുപിടിച്ചു, പിന്നെ മറ്റു പല കാര്യങ്ങളും ആയതുകൊണ്ട് അവരുടെ ലൈഫൊക്കെ നല്ല ബെറ്ററായിട്ട് മുന്നോട്ട് പോകാനും കഴിഞ്ഞു. അപ്പോൾ ഇത് രണ്ടും കണ്ടത് കൊണ്ടാണ് പറയണത്, ഒന്ന് മാത്രം ഫോക്കസ് ചെയ്യാതെ നമ്മൾ നമ്മുടെ ലൈഫ് ബെറ്ററാക്കാൻ വേണ്ടിയിട്ട് മറ്റു കാര്യങ്ങളും കൂടെ എൻഗേജ്ഡായിട്ട് നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ലൈഫ് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.